സർക്കാർ ആശുപത്രികളിൽ ചികിത്സാ ഉപകരണം ലഭ്യമാക്കുന്നില്ലെന്നാണ് പരാതി. ഇനി സൗജന്യമായി ആരെങ്കിലും നൽകിയാലോ? പാലക്കാട് ജില്ലാ ആശുപത്രിക്ക് സ്വകാര്യ കമ്പനി സൗജന്യമായി നൽകിയ എക്സ്റേ യന്ത്രത്തിന്റെ അവസ്ഥ നോക്കൂ. പാലക്കാട് ജില്ലാ ആശുപത്രിക്ക് സൗജന്യമായി നൽകിയ 92,60,980 ലക്ഷം രൂപ വില വരുന്ന ഡിജിറ്റൽ എക്സ്റേ യന്ത്രം വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇന്നും ഉപയോഗിക്കാനാവാതെ മൂലക്കിട്ടിരിക്കുന്നു. എലിയെയാണ് ആരോഗ്യവകുപ്പ് കുറ്റക്കാരനായി കണ്ടെത്തിയത്. അന്വേഷണം ഇഴഞ്ഞപ്പോൾ വിജിലൻസ് ഏറ്റെടുത്തു. വിജിലൻസിനും മുന്നോട്ടു പോകാനായില്ല. 2021-ൽ കോവിഡ് കാലത്താണ് യന്ത്രം എലി കടിച്ചത്. ഇതിനുശേഷം 1 ലക്ഷം രൂപയ്ക്ക് നേരെയാക്കാമെന്ന് പറഞ്ഞെങ്കിലും ഇന്ന് 40 ലക്ഷം രൂപയാണ് ചിലവ് പറയുന്നത്. പരാതിക്കാരനായ ബോബൻ മാട്ടുമന്ത പറയുന്നു.
പാലക്കാട് ജില്ലാ ആശുപത്രിക്ക് വേണ്ടി സാംസങ് കമ്പനി 1 കോടി രൂപ വിലമതിക്കുന്ന ഒരു പോർട്ടബിൾ എക്സ്റേ മെഷീൻ നൽകിയപ്പോൾ ആ മെഷീൻ ഒരു മൂലക്കിടുകയായിരുന്നു, ഉപയോഗിക്കാതെ ഒരു മൂലക്കിടുകയായിരുന്നു. ഇന്നും ആ മെഷീൻ ഉപയോഗിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട് പരാതി ഉയർന്നപ്പോൾ അത് എലികടിച്ച് നശിപ്പിച്ചു എന്നൊരു വിശദീകരണമാണ് ആരോഗ്യവകുപ്പ് ഇന്ന് നൽകിയത്. അത് ഇന്ന് എറണാകുളം വിജിലൻസ് യൂണിറ്റിനാണ് അത് സംബന്ധിച്ച് അന്വേഷിക്കാനുള്ള ഒരു ഉത്തരവ് നൽകിയിരിക്കുന്നത്. ആ അന്വേഷണവും ആരോഗ്യവകുപ്പിൻ്റെ സമ്മർദ്ദത്തിൻ്റെ ഫലമായി ഇന്ന് അട്ടിമറിക്കപ്പെടുകയാണ്. ഇന്നും ആ അന്വേഷണം എവിടെയും എത്തിയിട്ടില്ല. പ്രാഥമികമായി അതിൻ്റെ ഡോക്യുമെൻസുകൾ പരിശോധിച്ചാൽ തന്നെ അറിയാം, അന്ന് കരാർ പ്രകാരമുള്ള സൗകര്യങ്ങൾ ജില്ലാ ആശുപത്രിയുടെ ഭാഗത്തു നിന്ന് ഒരുക്കാത്തതിൻ്റെ ഫലമായാണ് ആ എക്സ്റേ യൂണിറ്റ് നശിക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. അതിൽ കുറ്റക്കാരായ ആളുകൾക്കെതിരെ നടപടിയെടുക്കണമെന്ന ആവശ്യത്തോട് ഇന്ന് മുഖംതിരിഞ്ഞ് നിൽക്കുകയാണ് വിജിലൻസും. അത് ആരോഗ്യവകുപ്പിൻ്റെ സമ്മർദ്ദത്തിൻ്റെ ഫലമായാണ് ഇത്തരത്തിലുള്ള നടപടിയായി മുന്നോട്ട് പോകുന്നത്. ഈ ആരെങ്കിലും സൗജന്യമായി ഇത്തരത്തിലുള്ള കമ്പനികളോ വ്യക്തികളോ സർക്കാരിലേക്ക് സൗജന്യമായി ഏതെങ്കിലും തരത്തിലുള്ള ഉപകരണങ്ങളോ മറ്റു സർവീസോ നൽകുന്നുണ്ടെങ്കിൽ അതിനെ മതിയായ അർഹിക്കുന്ന ഗൗരവത്തോടുകൂടി കാണാൻ തയ്യാറാവാതിരിക്കുന്നതിൻ്റെ ഒരു പ്രതിഫലനമാണിത്. അതിന് കമ്മീഷൻ ലഭിക്കുന്നില്ല അല്ലെങ്കിൽ കമ്മീഷൻ നഷ്ടപ്പെടുമോ എന്ന ഭയം കൊണ്ടാണ് സൗജന്യമായി ലഭിക്കുന്ന ഇത്തരത്തിലുള്ള ഉപകരണങ്ങളെ അതിൻ്റെ അർഹിക്കുന്ന രീതിയിൽ കാണാതെ പോകുന്നത്.
2021 മാർച്ച് 3-നാണ് സാംസങ് കമ്പനി ജില്ലാ ആശുപത്രിയിലേക്ക് സൗജന്യമായി അത്യാധുനിക ഡിജിറ്റൽ എക്സ്റേ യന്ത്രം നൽകിയത്. യന്ത്രത്തിന് 2 വർഷത്തെ വാറന്റി കമ്പനി ഉറപ്പു നൽകുന്നുണ്ടെങ്കിലും നിബന്ധനകൾക്ക് വിധേയമാകണമെന്ന് കരാറിൽ വ്യക്തമാക്കുന്നുണ്ട്. ഉപയോഗം, സുരക്ഷ, പരിപാലനം എന്നിവ സംബന്ധിച്ച് കമ്പനി പ്രതിനിധികൾ ആശുപത്രിയിലെത്തി ജീവനക്കാർക്ക് മതിയായ പരിശീലനവും നൽകിയിരുന്നു. ഉദ്യോഗസ്ഥ തലത്തിലുണ്ടായ അനാസ്ഥയും നിരുത്തരവാദിത്വവും മൂലം സാധാരണക്കാരന് ലഭ്യമാവുമായിരുന്ന മികച്ച രോഗനിർണയ സാധ്യതയാണ് പാലക്കാടിന് നഷ്ടമായിരിക്കുന്നത്. അതോടൊപ്പം വൻകിട കമ്പനികൾ, സഹായഹസ്തം നീട്ടുന്ന വ്യക്തികൾ, സ്ഥാപനങ്ങൾ തുടങ്ങിയവരെ ഇത്തരം നന്മ ചെയ്യുന്നതിൽ നിന്നകറ്റും. സർക്കാർ സംവിധാനങ്ങളെക്കുറിച്ച് രൂപപ്പെടുന്ന കാഴ്ചപ്പാടിനും പ്രാധാന്യമുണ്ട്. കുറ്റക്കാരായ ജീവനക്കാർക്കെതിരെ ഉന്നതതല അന്വേഷണം നടത്തി ഉചിതമായ നടപടി സ്വീകരിക്കണമെന്നും സർക്കാരിനുണ്ടാക്കിയ 1 കോടിയോളം രൂപയുടെ നഷ്ടം ശമ്പളത്തിൽ നിന്നും ഈടാക്കണമെന്നും ബോബൻ ആവശ്യപ്പെട്ടു.
ആ മെഷീൻ ഇന്ന് പ്രവർത്തിക്കുന്നുണ്ട് എങ്കിൽ രോഗികളുടെ വാർഡുകളിലേക്ക് ആ മെഷീൻ കൊണ്ടുപോയി അവരുടെ എക്സ്റേ എടുക്കാവുന്ന ഒരു സംവിധാനമാണ്.
എന്നാൽ ആ മെഷീൻ ഇന്ന് മൂലക്കിട്ടതിൻ്റെ ഫലമായാണ് ഇന്ന് രോഗികൾ മഴയും വെയിലും നനഞ്ഞ് എക്സ്റേ എടുക്കാൻ കൊണ്ടുപോകേണ്ട ഒരു സാഹചര്യമുള്ളത്. അത് ഡിജിറ്റൽ എക്സ്റേ മെഷീൻ ശരിയായിരുന്നുവെങ്കിൽ ഈ രോഗികൾക്കുള്ള ഈ ദുരിതം ഒഴിവാക്കാൻ കഴിയുമായിരുന്നു.
നിലവിൽ 40 ലക്ഷത്തിന്റെ എക്സ്റേ യന്ത്രമാണ് ഉപയോഗിക്കുന്നത്. UTV news, Palakkad.